ഒരു ഒരു മുടിഞ്ഞ പട്ടി പട്ടി പട്ടിയോ ആ ഉണ്ട് അത് ോ അതന്നോ കടിക്കത്തില്ലോ ആര് പറഞ്ഞു എന്നെ ഏഴ് റൗണ്ട് ഈ ചുടിയോട് ഓടിച്ചു ലാത്തി കയ്യില്ലായിരുന്നു ഈ ലാത്തി വെച്ച് പട്ടി ഒരു കുത്തു കൊടുക്കാത്ത തിണ്ണക്കുറങ്ങി കിടന്ന പട്ടി ചത്തോന്ന് അറിയാൻ ഈ ലാത്തിക്ക് കുത്തി നോക്കിയപ്പോഴാ എന്നെ വീടി എൻ്റെ സാറെ സമ്മതിച്ച പിന്നെ ഇത്രയും വൈകി സാർ സാറിപ്പോ എത്ര മണിക്ക് വരാന്ന് പറഞ്ഞതാ ഞാൻ അരമണിക്കൂർ എന്നെ ഈ പട്ടി പട്ടിട്ട് ഓടിച്ചോ ആ അതിനു അതിനുമുമ്പ് ഞാൻ രണ്ട് മണിക്കൂർ മുമ്പ് ഞാനിവിടെ വന്ന രണ്ട് മണിക്കൂർ മുമ്പ് നീ സ്റ്റുഡിയോയുടെ അപ്പുറത്തെ വളവില്ലേ അവിടെ വന്നപ്പോൾ എന്താണ്ട് അവിടെ വെഹിക്കിള് കിടക്കുന്നു നമ്മുടെ വല്യ ജീപ്പിനാണെങ്കിൽ ബുക്ക് ഓഫ് പേപ്പറോ വല്ല ഉണ്ടോ വെഹിക്കിൾ നിന്നുകൊണ്ട് ഞാൻ പിന്നെ വേറെ മറ്റേ മണിയുടെ വഴി വളഞ്ഞ്

ഇവർക്കല്ലെങ്കിൽ നഷ്ടപരിഹാരം കൊടുക്കണോന്ന് പറഞ്ഞു സമരത്തിന് ഇങ്ങനെയാണോ മുദ്രാവാക്യം വിളിക്കുന്നത് നീ ഒക്കെ സമരത്തിന് വന്നാണോ രാവിലെ പഴികഞ്ഞു കുടിച്ചില്ല വും വേണ്ട ഒരു ഊർജം വേണ്ട പിന്നെ മുദ്രാവാക്യം കേട്ട് എതിരാളികൾ വിറക്കണം എന്നാലേ നിങ്ങളുടെ ഒരു സമരത്തിനൊരു വിജയം കണ്ടെത്താൻ പറ്റത്തുള്ളൂ ഇങ്ങനാണോ സമരം വിളിക്കുന്നത് അതാണോ മുദ്രാക്യം വിളിച്ചത് മുദ്രാ വിളിച്ചത് വിളിച്ചോടാ ഇരിക്കാനാണോ മുദ്രാവാക്യം വിളിക്കുന്നത് അപ്പൊ ഏതായിരുന്നു വിളിക്കാൻ അതങ്ങനെ നല്ല വിളിക്കുന്നത് ഞാൻ പറഞ്ഞുതരാ ുംബിക്കും അങ്ങനെയാണോ അത് പരിപാടി Chandani Chandani ah, ala, ala, ala ah. sar, ും അവരുടെ ഞാൻ പറഞ്ഞപ്പം ആരാടാതിന്റെ നേതാവ് ഞങ്ങളെല്ലാം നേതാക്കന്മാരാ ഞങ്ങളെല്ലാം നേതാക്കന്മാരും വന്നാൽ സിദ്ധിക്കാ സത്യം പറഞ്ഞ നേതാവ് നേതാവ് കൊല്ലി ഞാൻ ഒറ്റ കൊടുക്കണോ നീ ഇത് ഇങ്ങോട്ട് ഇപ്പോ ഞാൻ ശരിയാക്കി തരാം എന്താ നിന്റെ പേര് അമ്മണി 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 അമ്മണിയോ ആരെ എന്റെ ഭാര്യ ഭാര്യയുടെ അവസാനം അല്ലേ വരുത്തുള്ളൂ ഭർത്താവിന്റെ പേരല്ലേ ആദ്യം വരേണ്ടത് ഓ ഇതാ ഇങ്ങനെ നിന്റെ പേര് മാത്രം വീട്ടിൽ ചെലവിന് കൊണ്ടു തോന്നുന്ന പേരല്ലേ ആദ്യം കാർഡിലും പേര് ആദ്യം ആ അത് ശരി അപ്പോൾ നിനക്ക് എന്താ പണി എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല ഇല്ല ഇവരു കൂടെ അപ്പൊ കള്ളച്ചോറടിയാണ് ഇങ്ങനൊക്കെയുള്ള പരിപാടിയാണ് അതെ ഇതായി പെട്ടീമ ഞാൻ ശരിയാക്കി തരാം നീ എന്തോട് ആളെ കളിയാക്കുന്നത് മുഖത്ത് നോക്കി കാണിക്കുന്നല്ലോ കൊറേ നേരമായിട്ട് മൂക്കിന്റെ അറ്റം വളഞ്ഞു പോയതാ പാലം ഒഴിഞ്ഞു പോയതാണ് അതുകൊണ്ട് മൂക്ക് ശ്വാസം വിടുമ്പോ ഇതെങ്ങനെ വളഞ്ഞത് വളഞ്ഞത് പറഞ്ഞാ ഒരു ദിവസം ഞാനും അമ്മി ചേച്ചിയും കൂടെ അമ്മയോ ചേച്ചിയോ ഒക്കെ ചേച്ചി എന്നാരെങ്കിലും വിളിക്കോടാ പിന്നെ പ്രായത്തി മൂത്തോടെ ചേച്ചി നല്ല വിളിക്കണം അല്ലേ ഏ ആ ഒരു ചേച്ചിയും ഞാനും അതിന് രണ്ടും ഒന്നും പറഞ്ഞില്ലെന്ന് പറഞ്ഞ് വഴക്കായി വഴക്കായി ചേച്ചിയുടെ ഒരു കൊട്ടത്തെങ്ങരിപ്പണോ ഒറ്റ ഏറ എന്റെ മൂക്കിന്റെ പാട്ട് പാലൊക്കെ പൊളിഞ്ഞിട്ട് ചാസ തടവുകൾ അങ്ങനെയാണോ പാലം എന്റെ പൊന്ന് സാറേ ഇവര് പൂക്കച്ചവടക്കാരാണ് ഫ്ലവേഴ്സ് എന്ന് പേരിട്ട് എന്റെ പ്രശ്നമായിട്ട് അവര് വന്നേക്കാണ് ഇവരെ ഒന്നും മാറ്റിയാൽ പ്രോഗ്രസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും അതെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം ഞാനൊരു നിയമപാലകനാണ് അതിന് ദൈവം ഇത് അനുസരിക്കണം ഇവിടെ പ്രശ്നം ഉണ്ടാക്കരുത് അവരവരുടെ പരിപാടി നടത്തിക്കോട്ടെ എല്ലാവരും പിരിഞ്ഞു പോകണം പോല നിങ്ങൾ പിരിഞ്ഞു പോകണം ഞങ്ങള് പാലല്ലേ പിരിയാൻ ഞങ്ങള് പാലല്ല പറഞ്ഞൂട്ടെ ഞാനൊന്നും ഒത്തീർപ്പകട്ടെ പിരിയാൻ അവര് പാലല്ലെന്നാ പറയുന്നത് ഞാൻ എന്ത് ചെയ്യും ഞാൻ എന്ത് ചെയ്യുന്നു എന്റെ പൊന്ന് സാറേ ഇത് നമ്മുടെ പ്രോഗ്രാമിന്റെ വിഷയമാണ് ഒൻപതരക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ട പ്രോഗ്രാം ആണ് നിങ്ങൾ എന്താണ് കാണിക്കുന്നത് പേര് മാറ്റണം അല്ലെങ്കിൽ നഷ്ടപരിഹാരം കിട്ടണം ഓക്കെ സംസാരിച്ചു നോക്കാം ഒന്നുകിൽ നിങ്ങൾ പേര് മാറ്റണം അല്ലെങ്കിൽ നഷ്ടപരിഹാരം കൊടുക്കണം എന്നാണ് എന്തിനാ സാറിനെങ്ങോട്ട് വിളിപ്പിച്ച ഇതല്ലേ നമ്മൾ രണ്ടും അത്രയും നേരം പറഞ്ഞ തർക്കമായിട്ടുണ്ട് ഇങ്ങോട്ട് വിളിച്ചത് ശരിയാണല്ലോ ഞാനെന്തിനോട് പറഞ്ഞിട്ടാണ് അപ്പൊ നിങ്ങൾ ഇവിടുന്ന് പോത്തില്ല നഷ്ടപരിഹാരം കിട്ടിയാലേ പോത്തുള്ളൂ നഷ്ടപരിഹാരം കിട്ടിയാലേ പോകത്തുള്ളു ഇപ്പൊ ഞാൻ കൊടുക്കാം അതെ നിങ്ങൾ എത്ര നാളായി നിങ്ങളുടെ ചാനൽ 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 തുടങ്ങിയത് തുടങ്ങിയില്ല തുടങ്ങിയില്ല ഒരു നമ്മളാണ് ഇല്ല തുടങ്ങാൻ ഉദ്ദേശം മനസ്സിൽ കിടക്കുന്നതേ ഉള്ളൂ നീ അങ്ങ് ദൂരെ വെള്ളം കിടക്കുന്നത് കണ്ടോണ്ട് ഇവിടുന്ന് മുൻപൊക്കെ പോണ്ട കാര്യമുണ്ടോ ഇത് ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കിയോ അറിയാമോ ഇവിടെ ഇവിടെക്കിട നിലം ഉണ്ടാക്കാൻ ഇല്ല കോടികൾ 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 ഫിലിം സിറ്റി ഉണ്ട്